Hello guys, welcome back to our channel. ഇന്നൊരു കുഞ്ഞ് cleaning വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ morning cleaning ആണ് കാണിക്കുന്നത്. ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ രാവിലെ നമ്മുടെ cleaning പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് മിറ്റം അടിച്ച് വാരിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ മിറ്റമടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ചെരുപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ആദ്യം ആ ചെരുപ്പൊക്കെ ഒന്ന് പറക്കി ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ HAYDHENZZ രാവിലെ എഴുന്നേറ്റ് ചൂലൊക്കെ ആയിട്ട് തന്നെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. ആശാൻ അടിച്ചു വാരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചൂലും കൊണ്ട് പുറകെ നടക്കാനൊക്കെ. അപ്പോൾ ആദ്യം ദാ രണ്ട് സൈഡും കിടന്ന ചെരുപ്പൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് കേട്ടോ അടിച്ചു വാരാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ദാ ഇറങ്ങി വരുന്നവിടെ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു മുരിങ്ങയുടെ ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ആദ്യം കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇല കൊഴിയുന്ന സമയമാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ മുരിങ്ങ ഇലകൾ എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും കേട്ടോ, ഇതുപോലെ കൊഴിഞ്ഞു ചാടാൻ. അതുപോലെ നമ്മൾ ഇറങ്ങി വരുന്നിടത്തൊരു കപ്പളമൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇലകളും ഉണ്ടാവും മുറ്റത്ത് രാവിലെ അടിച്ചു വാരുന്ന സമയത്ത്. അപ്പോൾ ദാ HAYDHENZZ ഓരോ മുരിങ്ങയുടെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ആയിട്ട് പറക്കിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ആശാൻ. ചിലപ്പോൾ നമ്മൾ അടിച്ചു വാരുന്നതിൻ്റെ മേളിൽ കൂടിയായിരിക്കും അവൻ കയറി നടക്കുന്നത്. രാവിലെ മുറ്റം അടിച്ചു വാരിയിടുവാണെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. കാരണം ആൾക്കാരൊക്കെ കയറി വരുമ്പോൾ തന്നെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ആദ്യം തന്നെ ചെയ്യുന്ന ഞാൻ പരിപാടി മുറ്റടിച്ച് വാരലാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്താൽ നമ്മൾ സൈഡിൽ കൂടിയൊക്കെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അധികം പുല്ലുകളില്ല. പക്ഷെ നമ്മുടെ മണ്ണിൻ്റെ ഇട്ട സൈഡിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം പുല്ലുകളൊക്കെ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറങ്ങുന്ന വശത്ത് അടിച്ചു വാരൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ മേൽഭാഗത്ത് മാത്രമായിരുന്നു കാര്യമായിട്ട് ഇലകളൊക്കെ ഉണ്ടായിരുന്നത്. താഴ്ഭാഗത്തേക്ക് അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ താഴ്ഭാഗത്ത് കുറേ പുല്ലുകളൊക്കെ പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ചോട്ടിലൊക്കെ അത്യാവശ്യം പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ആ പുല്ലുകൾ, അപ്പോൾ ഞാൻ പുല്ല് പറിക്കുന്ന സമയത്ത് അവൻ താ മണ്ണിക്കളി ആട്ടോ കിട്ടിയ അവസരം അവൻ മുതലെടുക്കുന്നുണ്ട്. കാരണം നമ്മളങ്ങനെ മണ്ണിൽ കളിക്കാൻ രാവിലെ തന്നെ അങ്ങനെ വിടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കിട്ടിയ ചാൻസിന് അവൻ ആവശ്യത്തിൽ കൂടുതൽ മണ്ണൊക്കെ വാരി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അധികം ഉണ്ടായിരുന്ന സ്ഥലത്ത് പുല്ലുകളൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പായിരുന്നു കേട്ടോ അടിച്ച് വാരാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട് അടിച്ച് വാരാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അപ്പം ഇന്ന് അടിച്ചു വാരാൻ ഇറങ്ങിയ സമയത്ത് പുറത്തൂടെ അത് ശകലം മാറാലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ മാറാലില്ല, നമ്മൾ ഇടയ്ക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ പുറത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടിയുള്ളത് നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇറങ്ങിയ സമയത്താണ് അത് കണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ അന്ന് അത് മാറാല സൈഡ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും സൈഡ് ഭാഗവും നമ്മൾ ജനലിൻ്റെ ഒക്കെ ഒന്ന് മാറാലടിക്കാന്ന് ഓർത്തിട്ട് ആദ്യം അതൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാറാലടിക്കുന്ന സമയത്ത് ജസ്റ്റ് മൂക്കൊക്കെ ഒന്ന് മൂടി കെട്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം പൊടിയൊക്കെ അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും. കാരണം നമുക്ക് എനിക്കായാലും കുറച്ച് നേരമൊക്കെ അടിച്ച് വാരി കഴിയുമ്പോൾ ചിലപ്പോൾ തുമ്മലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒന്ന് മൂക്കൊന്ന് മൂടി കെട്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ എത്ര അടിച്ചാലും നമ്മൾ അടിക്കുന്നേക്കാൾ സ്പീഡിൽ പിന്നെയും മാറാല ഉണ്ടാവില്ലേ. നമ്മൾ ചിലപ്പോൾ ഓരോ എല്ലാ ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ എങ്ങനെയായാലും ഈ മാറാല ഇഷ്ടം പോലെ ഉണ്ടാവും നമ്മൾ എപ്പോൾ അടിക്കുന്ന സമയത്തായാലും. ഇനിയിപ്പോൾ എത്ര അടിച്ച് വാരിയാലും നമ്മൾ ശ്രദ്ധിക്കാതെ ചെറിയ ചെറിയ മൂലയ്ക്കൊക്കെ ഇത് നല്ലോണം മാറാല കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡൊക്കെ അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ എല്ലാ ജനലും ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് മാറാലൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ ജനലും നമ്മൾ എല്ലാ റൂമിൻ്റെ ഒന്നും ജനൽ നമ്മളെപ്പോഴും തുറന്നിടാറില്ല. നമ്മൾ ഹാളിലൊക്കെയാണ് എപ്പോഴും ജനൽ തുറന്നിടാറുള്ളത്. കാരണം കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ അടച്ചിട്ടിരിക്കുന്ന റൂമുകളിലൊക്കെ തന്നെ നമ്മൾ കർട്ടൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് പൊടികളും നല്ലോണം മാറാലൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ ജനലൊന്ന് തുറന്നിട്ട് മാറാലൊന്ന് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പി എന്ന് വെച്ചാൽ ജനൽ കമ്പി നീളത്തിലുള്ളതായതുകൊണ്ട് നമുക്ക് പൊടി തട്ടാൻ സുഖമാണ്. കാരണം അല്ലാതെ ഇങ്ങനെ ഓരോ സ്ക്വയർ ടൈപ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി തട്ടാൻ പാടായിരിക്കും. അപ്പം നമുക്കിത് നല്ലോണം പൊടി തട്ടാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം നനച്ച തുണി കൊണ്ടൊന്ന് തുടച്ച് കൊടുത്താലേ നല്ല വൃത്തിയായി കിട്ടുള്ളൂ. പൊടി തട്ടിപ്പോയി കഴിഞ്ഞാലും മാറാലൊക്കെ ഒന്ന് മാറി കിട്ടുന്നല്ലാണ്ട് എന്തായാലും ചെളിയും പൊടിയുടെ അംശമൊക്കെ അതിനകത്തുണ്ടാകും. അപ്പോൾ എല്ലാ ജനലിലൊന്ന് തട്ടി കൊടുത്തിട്ട് ജസ്റ്റ് നനഞ്ഞ തുണി വെച്ചിട്ട് അതിൻ്റെ ചില്ലും അതുപോലെ കമ്പിയൊക്കെ ഒന്ന് സെപ്പറേറ്റ് തുണി വെച്ചിട്ടൊന്ന് നനച്ച് തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില്ല് തുടയ്ക്കാനും കമ്പി തുടയ്ക്കാനും ഞാൻ സെപ്പറേറ്റ് തുണിയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ചില്ലിനകത്ത് നമുക്ക് അധികം അങ്ങ് പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇടയ്ക്ക് തൂത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ കമ്പിക്കകത്തൊക്കെ അത്യാവശ്യം നല്ലോണം ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് തുണികളാട്ടോ രണ്ടിനും എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ സമയത്തിനനുസരിച്ച് ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അധികം പൊടി ഉണ്ടാവില്ല. അതുപോലെ തന്നെ പൊടിയുള്ള സാധനമാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ഫർണിച്ചേഴ്സ്. നമ്മൾ കസേരയൊക്കെ എന്ന് വെച്ചാൽ മാറ്റിയിട്ടടിക്കും, അതിലൊക്കെ പുറമേ ഉള്ളതൊക്കെ പൊടിയോ മാറാലൊക്കെ നമ്മൾ തട്ടിക്കളയും. പക്ഷെ ഞാനൊക്കെ ആയാലും കസേരയുടെ അടിഭാഗം അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഇതുപോലെ ഇടയ്ക്ക് പുറത്തിട്ട് ഒന്ന് തട്ടുമ്പോഴായിരിക്കും അതിൻ്റെ അടിഭാഗത്ത് നല്ലോണം മാറാലയും പൊടികളൊക്കെ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും പ്രാണികളൊക്കെ കൂട് കൂട്ടിയിട്ടൊക്കെ ഉള്ളത് അപ്പോഴായിരിക്കും ചിലപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ പുറത്തിട്ടിട്ടാട്ടോ ഞാൻ ചെയ്യാറ്. കാരണം ഞാൻ അടിച്ചു വരുന്ന സമയത്ത് മേൽഭാഗമൊക്കെ ശ്രദ്ധിച്ചു പോകും, കസേരയുടെ അടി ഒരിക്കലും തന്നെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കസേരയൊക്കെ ഒന്ന് പുറത്തിട്ട് അതിൻ്റെ അടിയിലുള്ള മാറാലയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പൊടി തട്ടാനായിട്ട് ഞാൻ എടുത്തത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പഴയ ചൂലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പൊടി തട്ടാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാ അടിച്ച് വീട്ടിലിപ്പം നമ്മൾ നിലവിൽ അടിച്ച് വരുന്ന ചൂലല്ല, നമ്മൾ ഒഴിവാക്കിയിട്ടിരിക്കുന്ന ചെറിയ ചൂലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ബാക്ക് വശമൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ പൊടി തട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട് അടിച്ചു വാരാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിച്ചു വാരാൻ നേരത്തായാലും ഞാൻ ആദ്യം ചെയ്യുന്ന ചവിട്ടികളിലെ പൊടികളൊക്കെ പുറത്ത് കൊണ്ടുപോയി തട്ടലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അടിച്ചു വരുന്ന സമയത്ത് ചവിട്ടിയൊക്കെ മാറ്റാറായിട്ടുണ്ടെങ്കിൽ അലക്കാനുള്ളതൊക്കെ മാറ്റിയിട്ട് പുതിയ ചവിട്ടിയിടും. ഇല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി നല്ലോണം പൊടിയൊന്ന് കൊട്ടി കുടയും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ തിണ്ണയിൽ തന്നെ ഒരു ചെറിയൊരു സ്ലാബ് ഉണ്ട് കേട്ടോ, ഒരു അരപ്രൈസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്തായാലും നമ്മൾ പകലത്തെ പൊടികളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിലായാലും ചായ കുടിക്കാനോ അല്ലെങ്കിൽ പുറത്തൊക്കെയായാലും കൊച്ചിനെ കൊണ്ടൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതൊന്ന് നനഞ്ഞ തുണി വെച്ച് നല്ലോണം ഒന്ന് തുടച്ചിടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അടിച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴായാലും അടിച്ച് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ തന്നെ ഒരു ഓർഡർ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഏതാണ് നമ്മൾ ഫസ്റ്റ് ക്ലീൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ പാടെ തന്നെ അടിച്ച് വരികയാണെങ്കിൽ ആദ്യം കിച്ചണായിരിക്കും ക്ലീൻ ചെയ്യുക. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്ലേറ്റൊക്കെ കഴുകി വെച്ച് സ്ലാബൊക്കെ തുടച്ചതിന് ശേഷമായിരിക്കട്ടെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അമ്മ അവിടെ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടടിച്ച് വരലൊക്കെ കഴിഞ്ഞിട്ടാണ് വീട് അടിച്ച് വരാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ സിറ്റ് ഔട്ടായിരുന്നു കേട്ടോ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമുകളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ചിലപ്പോൾ ഹാള് വൃത്തിയാക്കാറ്. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് പിന്നെ റൂമായിട്ടുണ്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റുകൾ റൂമിൽ അടിച്ചു വരാൻ ചെല്ലുന്ന സമയത്ത് മാറ്റാറായതാണ്, അലക്കാനുള്ളതാണെങ്കിൽ അത് അലക്കാൻ മാറ്റിയിടും. എന്നിട്ട് പുതിയ ബെഡ്ഷീറ്റ് വിരിക്കും. ഇതിപ്പോൾ അധികം ആവാത്തതുകൊണ്ട് ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് കൊട്ടി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ വിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് കൊച്ചൊന്നും എഴുന്നേൽക്കാത്തതുകൊണ്ട് ആ സമയത്ത് നമുക്ക് വിരിച്ചിട്ടില്ലൊന്നും നടക്കാറില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ അടിച്ചു വരുന്ന സമയത്തായിരിക്കും ബ്ലാങ്കറ്റ് മടക്കി വെക്കുന്നതും ബെഡ്ഷീറ്റ് വിരിച്ചിരുന്നതും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ മടക്കി വെച്ചതിന് ശേഷം റൂമൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ റൂമും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ബെഡ്ഷീറ്റുകളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പൊടിയൊക്കെ തട്ടാനുണ്ടെങ്കിൽ ഒന്ന് തട്ടി ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ.
അപ്പോൾ നമ്മുടെ എല്ലാ റൂമും ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഹാളിലേക്ക് വന്നത്. അപ്പോൾ ഹാളിലായാലും മോൻ്റെ കുറേ ടോയ്സൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ അതെല്ലാം ബോക്സിനകത്താക്കി ഒന്ന് പാക്ക് ചെയ്തൊന്ന് സെറ്റാക്കി മാറ്റി വെക്കും കേട്ടോ. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് അവൻ്റെ ടോയ്സ് ഒതുക്കലാണ് കേട്ടോ പരിപാടി. അത് കഴിഞ്ഞ് നമ്മുടെ സെറ്റിയുടെ കവറുകളൊക്കെ എല്ലാം ഒന്ന് കൊട്ടി വിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചിലതൊക്കെ നിലത്തൊക്കെ ആയിരിക്കും കിടക്കുന്നത്, കാരണം മോൻ വന്ന് പിടിച്ച് കയറുന്നത് അതിനകത്താണ്. അപ്പോൾ അവൻ വെച്ചാൽ അവന് അത് പിടുത്തം കിട്ടിയില്ലെങ്കിൽ അവൻ അതെടുത്ത് നിലത്തിടും. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് ചിലത് ചുരുട്ടിക്കൂട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളതൊന്ന് കുടഞ്ഞ് ഒന്ന് വിരിച്ചിടും. അതിൽ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടും കേട്ടോ, കാറ്റൊക്കെ കയറാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ മാറാല തട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അല്ലെങ്കിലും എല്ലാ ദിവസവും തന്നെ ഹാളിലേക്ക് ജനൽ നമ്മൾ തുറന്നിടാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സെറ്റിയുടെ കവറാണെങ്കിലും അലക്കാനുള്ളതൊക്കെ ആണെങ്കിലും നമ്മൾ ഈ അടിച്ചു വരുന്ന സമയത്താണ് കേട്ടോ മാറ്റലും മാറ്റി വിരിക്കുന്നതൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അലക്കാനുള്ളതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഒന്ന് കൊട്ടി വിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കൊട്ടി വിരിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് വരുന്ന സമയത്തും അത് നമ്മൾ ഫർണിച്ചേഴ്സിൻ്റെ സൈഡിലും നമ്മുടെ കാലുകളിലൊക്കെ മാറാലിൽ ചെറിയ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ടാണ് കേട്ടോ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടിഭാഗത്തും നമ്മുടെ സെറ്റികളുടെ ആയാലും കസേരയുടെയൊക്കെ അടിയിലുള്ള പോലെ തന്നെ മാറാലകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് വരുന്ന സമയത്ത് നമ്മൾ ബാക്ക് മാത്രമാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഡീപ്പ് ക്ലീൻ ആയിട്ട് ചെയ്യുന്നൊരു ദിവസം എല്ലാം കമത്തിയിട്ടതൊക്കെ നല്ലോണം മാറാലൊക്കെ തട്ടി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് മുറ്റത്തേക്ക് ഇതൊക്കെ കൊണ്ടുപോയിട്ട് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ വീട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും തുടയ്ക്കാൻ പറ്റാറില്ല. നമ്മുടെ സമയത്തിനനുസരിച്ച് ആഴ്ചയിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ നമുക്ക് പറ്റും പോലെ സമയത്തിനനുസരിച്ചാണ് കേട്ടോ ഞങ്ങൾ തുടയ്ക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ഒന്ന് തുടച്ചും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.